മാള വലിയ പറമ്പിലെ ആഭരണ നിർമ്മാണശാലയിൽ നിന്ന് സ്വർണവും വെള്ളിയും കവർന്ന കേസിലെ പ്രതിയെ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ പോലീസ് പിടികൂടി. വെസ്റ്റ് ബംഗാൾ മൂർഷിദാബാദ് സ്വദേശിയായ ഇരുപത്തിനാല് വയസ്സുള്ള ജിബു ശങ്കറിനെയാണ് മാള അന്നമനടയിലെ താമസ സ്ഥലത്ത് നിന്ന് തൃശൂർ റൂറൽ എസ് പി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് പുലർച്ചെയാണ് ആലത്തൂർ പഷ്ണത്ത് വീട്ടിൽ രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള നവരത്നം ജ്വല്ലറി വർക്ക്സ് എന്ന സ്ഥാപനത്തിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കയറി ഷോക്കേസിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപ വില വരുന്ന പതിമൂന്ന് ഗ്രാം സ്വർണ്ണാഭരണവും മേശയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തൊന്നായിരം രൂപ വില വരുന്ന നൂറ് ഗ്രാം വെള്ളിയാഭരണവും ജിബു മോഷ്ടിച്ചത്. പുലർച്ചെ സൈക്കിളിൽ ജ്വല്ലറി വർക്ക്സിലേക്ക് എത്തിയ പ്രതി ജ്വല്ലറിയുടെ മുൻവശത്തെ C C T V camera flex board വെച്ച് മറച്ചുവെച്ചതിന് ശേഷമാണ് മുൻവശത്തെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന് മോഷണം നടത്തിയത്. സംഭവ സ്ഥലത്ത് നിന്ന് ഫോറൻസിക് വിദഗ്ധർ, വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡ്, സൈബർ വിദഗ്ധർ എന്നിവരും തെളിവുകൾ ശേഖരിച്ചും മറ്റും നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട D Y S P C L Shaju, Mala inspector Sajin Sasi, S I P M Rasheed, A S ഐമാരായ രാജീവ് നമ്പീശൻ, നജീവ് ബാവ, E S Jeevan, senior C P O T S Shyam, C P ഒമാരായ K S Umesh, E B Jijoy, Harikrishnan എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.